ചേട്ടാ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കണ്ണും കരളുമൊക്കെയായിരുന്ന സഖാവ് VS Achuthanandan അനശ്വരനായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളാണിപ്പോൾ കേരള രാഷ്ട്രീയത്തിലും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഓർക്കുന്നത് 2011 RMP നേതാവ് TP ചന്ദ്രശേഖരൻ്റെ വധത്തെ തുടർന്ന് CPIM പ്രതിക്കൂട്ടിലായപ്പോൾ ആ വീട്ടിലേക്ക് സധൈര്യം നടന്നിയെന്ന് പ്രസ്ഥാനത്തെക്കാൾ വലുതാണ് മനുഷ്യത്വമെന്ന് കാട്ടിത്തന്ന ഒരു നേതാവ്. ആ നേതാവിൻ്റെ വിടവാങ്ങലിനൊപ്പം നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് TP Chandrasekharan വധത്തിലെ അറിയാക്കഥകളാണ്.
TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തുന്നത് ഒഞ്ചിയം എന്നാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ഒഞ്ചിയത്തിന് 4 കിലോമീറ്റർ അകലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഒഞ്ചിയത്ത് നിന്നും 4 കിലോമീറ്റർ അകലെ വള്ളികാടിലാണ് ഈ സംഭവം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഒരു നീല പാഷൻ, ഹീറോ ഹോണ്ടയുടെ പാഷൻ നീലയാണ് ആ വണ്ടി. ആ വണ്ടി രാത്രി 10:15 പിന്നെ അതിന് നേരെ ബോംബ് എറിഞ്ഞു. അത് വണ്ടി നമ്പർ 18 6395. പിന്നീട് ആ വണ്ടി കുറേ കാലമൊക്കെ പോലീസ് സ്റ്റേഷനിലുമൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വണ്ടിക്ക് നേരെ ബോംബ് എറിഞ്ഞു. ബോംബെറിഞ്ഞപ്പോൾ ഇതിൻ്റെ ബാലൻസ് തെറ്റി. അദ്ദേഹം ഒരു ഫംഗ്ഷന് പങ്കെടുത്തിട്ട് വരികയായിരുന്നു. അവിടുന്ന് സ്കെച്ച് TPക്ക് വീണു. അവിടുന്ന് സ്കെച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വണ്ടിക്ക് നേരെ ബോംബെറിഞ്ഞപ്പോൾ ഇതിൻ്റെ ബാലൻസ് തെറ്റി. ബാലൻസ് തെറ്റിയപ്പോൾ ഈ വണ്ടി മറിഞ്ഞു വീണു. ഇത് മറിഞ്ഞു വീണു. ഇദ്ദേഹം തറയിലേക്ക് വീണു. വീണപ്പോൾ ഈ ഇന്നോവയിൽ വന്നവർ, ആ വണ്ടിയുടെയൊക്കെ പ്രത്യേകത അറിയാമല്ലോ, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വന്ന, മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച് വന്ന വണ്ടി.
മാഷാള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച
അപ്പോൾ ഇവർക്കുണ്ടായിരുന്ന നിർദ്ദേശം, ഇതിപ്പോൾ പാർട്ടി കേൾക്കുന്നില്ല. പാർട്ടി പറഞ്ഞത് KC Ramendran അന്ന് പാർട്ടിയുടെ കമ്മിറ്റി, പാർട്ടിയുടെ ഒരു വാർത്താക്കുറിപ്പ് അല്ല ഒരു റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത് കുന്നുമ്മക്കര ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള KC രാമചന്ദ്രന് TPയോടുള്ള വിരോധമാണ് ഈ കൊലപാതകത്തിലേക്ക്
രാഷ്ട്രീയ പകപോക്കലല്ല,
അല്ല, ഇത് വ്യക്തിപരമായി രണ്ടുപേരും തമ്മിലുള്ള വിരോധമാണ് ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് അവർ പറഞ്ഞു വെച്ചത്.
വിരോധമാണ്.
അപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയവർ TPയെ വെട്ടിയത് മുഖത്താണ്. എന്തിന് മുഖത്ത് വെട്ടി, അതാണ് പ്രത്യേകത. മരിച്ചത് TP ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി പിന്നെ പുറത്തു പോകില്ല. ഒഞ്ചിയത്തുനിന്ന് ഈ പറയുന്ന വള്ളിക്കാടിൽ നിന്ന് വണ്ടി എവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ മരിച്ചത് TP ആണെന്ന് ഒരു കാരണവശാലും അറിയാൻ പാടില്ല. അങ്ങനെ ഒരു നിർദ്ദേശം.
RMPയുടെ ശക്തി കേന്ദ്രമാണ് ഈ പ്രദേശം.
RMPയുടെ ശക്തി കേന്ദ്രം മാത്രമല്ല, അത് ഒഞ്ചിയം മണ്ണെന്ന് പറയുന്നത്
റവല്യൂഷണറി വിപ്ലവ മണ്ണാണ്.
അല്ല, ധീര രക്തസാക്ഷികളുടെ മണ്ണാണ്. അതായത് കരിഞ്ചന്തയിലേക്ക് കൊണ്ടുപോയ ലോറികൾ തടഞ്ഞതിൻ്റെ പേരിൽ അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായതാണ്. കരിഞ്ചന്തയിൽ മനുഷ്യർക്ക് കഴിക്കാൻ ആഹാരമില്ലാത്ത കാലഘട്ടത്തിൽ കരിഞ്ചന്തയിലേക്ക് ആഹാരവുമായി പോയ ലോറികൾ തടഞ്ഞാണ് അവിടെ പ്രശ്നം, ഒഞ്ചിയം രക്തസാക്ഷികളുടെ പ്രശ്നം അവിടെ തുടങ്ങുന്നത്. അതിൻ്റെ ചരിത്രം അങ്ങനെയാണ്. അപ്പോൾ TP ആണെന്ന് അറിയാൻ പാടില്ല. TPയോട് ഈ പാർട്ടിക്ക് അതീതമായിട്ടൊരു സ്നേഹം, ഏതാ പാർട്ടി വിട്ടു RMP രൂപീകരിച്ചു.
വിമതനാണെങ്കിലും പാർട്ടി
വിമതൻ കുലംകുത്തി എന്ന് സംസ്ഥാന സെക്രട്ടറി പലതവണ വിളിച്ച ആളാണ് TP. കുലംകുത്തികളെന്നും കുലംകുത്തികൾ തന്നെയാണ് എന്നൊക്കെ പലതവണ പിണറായി വിളിച്ച ഒരാളാണ്. ഏറാമല പഞ്ചായത്തിൻ്റെ പ്രശ്നത്തിലാണ് എൻ വേണുവിനെ അവിടെ നിന്ന് മാറ്റുന്നു, ജനതാദൾ വരുന്നു. ആ ഒരു പ്രശ്നത്തിലാണ് ഇത് തുടങ്ങുന്നത്. അവിടെ നിന്ന് തുടങ്ങുന്നു. പിന്നെ പാർട്ടി പോലും ഞെട്ടുന്ന രീതിയിൽ ഒഞ്ചിയത്തൊരു വലിയ
വിപ്ലവമുണ്ടായി.
ഒരു വലിയ പാർട്ടിക്കകത്ത് ഇത്രയും വലിയൊരു നിസാര ഒരു ചെറിയ വിഷയത്തിന് ഇത്രയും വലിയ രീതിയിൽ ഒരു പ്രശ്നം അത് പാർട്ടി പ്രതീക്ഷിച്ചില്ല. പാർട്ടിക്ക് താങ്ങാൻ പറ്റാത്ത സിപിഎമ്മിനെ ഇന്നും വേട്ടയാടുന്നത് TPയുടെ പ്രേതമാണ്.
സിപിഎമ്മിനെ വല്ലാതെ ബാധിച്ചു.
TPയുടെ പ്രേതം ഇന്നും, പ്രേതം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണപ്പെട്ട അതിന് ആത്മാവ് എന്നുള്ള ഉദ്ദേശിച്ച നെഗറ്റീവായി പറഞ്ഞതല്ല.
ആത്മാവ്
അപ്പോൾ അത് ഇന്നും സിപിഎമ്മിനെ വേട്ടയാടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ അവിടെ നിന്നും നേരെ വെട്ടി വീഴ്ത്തിയ ശേഷം ഇവർ ആ വാഹനവുമായിട്ട്, ആ ഇന്നോവയുമായിട്ട് കടന്നു കളഞ്ഞു. അവിടെ നിന്ന് ആരെ മരണപ്പെട്ടെന്ന് അറിയാൻ വയ്യ. ആരോ ആരെയോ വെട്ടിക്കൊന്നു, ആരോ ആരെയോ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. ആരാണ് മരിച്ചതെന്ന് ഒരു പിടുത്തവും ആർക്കും കിട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ മുണ്ടിൽ ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു. ഈ അരയിൽ മുറുക്കിയൊരു ബെൽറ്റ് അദ്ദേഹം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ മരണപ്പെട്ട മനുഷ്യൻ 20 മിനിറ്റോളം അവിടെ കിടന്നു. 20 മിനിറ്റോളം ബോഡി അവിടെ കിടന്നു. ഇതിനുശേഷം ഇത് വടകര ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. വടകര ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ ഒരു ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് ആളുകൾ അറിയുന്നത് മരിച്ചത് TP ചന്ദ്രശേഖരനാണെന്ന്.
TP ചന്ദ്രശേഖരനായിരുന്നു.
അതാണ് ഈ കൊലപാതകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാര്യം മരിച്ചത് ആരാണെന്ന് കുറേ നേരം ആരും അറിയാൻ പാടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ കൊലപാതകികളൊന്നും പിന്നെ പുറത്തിറങ്ങില്ല എന്നുള്ള സാഹചര്യം. അന്ന് ഇന്നത്തെ പോലെയല്ല. അത് ഭയങ്കരമായിട്ട് ഇവർ എന്താ പറയുക, CPM-ആയിട്ട് പോരാടാൻ പാർട്ടിക്കകത്ത് പാർട്ടിയുടെ നേതാക്കളുടെ നയം ശരിയല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാണ് അവിടെ ഉള്ളത്. ഒരു വലിയ കൂട്ടം ജനങ്ങളാണ്. അതിലൊക്കെ പിന്നെ വലിയ മാറ്റം പിന്നീടുണ്ടായി. അപ്പോൾ പാർട്ടിയുടെ നയം ശരിയല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടം ജനങ്ങൾ ആവേശത്തോടു കൂടി TP Chandrasekharan എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കൂടെ നിൽക്കുന്നു. അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 21,000 വോട്ടിന് മേളിൽ പിടിച്ചതാണ്. 21,000-ന് മേളിൽ വോട്ടുണ്ടായിരുന്നു TPക്ക്. അതുകൊണ്ട് മാത്രമല്ല, ആ കാരണങ്ങൾ കൂടി കൊണ്ട് മുല്ലപ്പള്ളി അവിടെ ജയിച്ചു കയറി. അങ്ങനെ ആ രീതിയിൽ പാർട്ടിക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയ ഒരാളെ കൊലപ്പെടുത്തുക എന്നുള്ളത് അവരുടെ ഒരു തീരുമാനമായിരുന്നു. അങ്ങനെയാണ് വടകര ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. TP ആണെന്ന് മനസ്സിലാകുന്നു. പിന്നീട് ഇങ്ങോട്ട് വലിയ പ്രതിഷേധം, പാർട്ടിക്കകത്ത് തന്നെ വലിയ പ്രതിഷേധം. പാർട്ടിക്കകത്ത് പ്രതിഷേധം എന്ന് വെച്ച് കഴിഞ്ഞാൽ TPയെ സംബന്ധിച്ചിടത്തോളം TP Kozhikode DYFIയുടെ നേതാവായിരുന്നു, SFIയുടെ നേതാവായിരുന്നു, പാർട്ടിയുടെ നേതാവായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരാൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യാപിതാവ് അങ്ങേയറ്റത്തെ രാഷ്ട്രീയ ചരിത്രമുള്ള ഒരാൾ മാധവൻ, വലിയ രാഷ്ട്രീയ ചരിത്രം, അതായത് പാർട്ടി പിളർന്നപ്പോൾ പോലും പാർട്ടിക്കൊപ്പം നിൽക്കാൻ തയ്യാറായ, പാർട്ടിക്കൊപ്പം എന്നും അടിയുറച്ചു നിന്ന ഒരാൾ. അദ്ദേഹം പിന്നീട് എഴുതിയൊരു കത്ത് വലിയ പ്രസക്തമാണ്. ടി പിയുടെ മരണശേഷം അദ്ദേഹം പാർട്ടിയിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രകാശ് കാരാട്ടിന്, അന്നത്തെ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിന് ഒരു കത്തെഴുതിയിരുന്നു. ആ കത്തിൽ വളരെ വ്യക്തമായി പാർട്ടിയുടെ നയം ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞ് തുറന്ന് കാണിച്ചുകൊണ്ടാണ്.
തുറന്ന് കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ ടി പി മരണപ്പെട്ടു, വലിയ പ്രതിഷേധം ഉയർന്നു. പിറ്റേന്ന് രാവിലെ, പിറ്റേ ദിവസം രാവിലെ രാത്രി 10:15 മരണപ്പെടുന്നത്. ഏകദേശം ഒരു 11 മണി വരെ ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ ഫ്രണ്ട് പേജിലൊരു ചെറിയ കോളം വാർത്ത, അതേ അടിക്കാൻ അവർക്ക് സമയം കിട്ടിയുള്ളൂ. പത്രം അച്ചടിക്കുന്ന സമയം കഴിഞ്ഞു പോയി. അപ്പോഴാണ് ഈ വാർത്ത ഏകദേശമൊക്കെ ഒരു പത്ര ഓഫീസിലേക്ക് വരുന്നത്.
വരുന്നത് പത്ര ഓഫീസിലേക്ക്.
അപ്പോൾ ഫ്രണ്ട് പേജിലൊരു കുഞ്ഞു വാർത്ത, ഒഞ്ചിയത്തെ RMP നേതാവ് TP Chandrasekharan കൊല്ലപ്പെട്ടു. ഇത് പറഞ്ഞുകൊണ്ടൊരു ചെറിയ വാർത്തയാണ്. ആ ചെറിയ വാർത്ത പിന്നീട് പിറ്റേ ദിവസം മുതൽ ഒരു പത്രം മുഴുവൻ അച്ചടിക്കുന്ന രീതിയിലേക്ക് വളർന്നു. അത് വളരാനുള്ള കാരണമാണ് VS. VS അതിനോട് വലിയ പ്രതിഷേധമുയർത്തി. VS അതിനോട് കലഹിക്കാൻ തയ്യാറായി.
തീരുമാനിച്ചു.
VS കലഹിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു. കലഹിക്കുക എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് തന്നെ പാർട്ടിയുടെ പിണറായി വിജയനുമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസം വളർന്നിരിക്കുന്ന സമയം കൂടിയാണ്. അതിനിടയിലാണ് ഈ കൊലപാതകം സംഭവിക്കുന്നത്. VSനെ സംബന്ധിച്ചിടത്തോളം VS അവരെ ധീരസഖാക്കൾ എന്ന് വിളിച്ച ആളാണ്. കുലംകുത്തി എന്ന് പിണറായി വിളിച്ചപ്പോൾ VS അവരെ ധീരസഖാക്കൾ എന്ന് പറഞ്ഞ് വിളിച്ചതാണ്. പിന്നെ തെറ്റിതിരുത്തി നിങ്ങൾ തിരിച്ചു വരണം, തിരിച്ചു വരേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് എന്ന് പറഞ്ഞത് അവർ പാർട്ടിയുടെ മക്കളാണെന്നായിരുന്നു VSൻ്റെ നയം. ഒഞ്ചിയത്തെ കുലംകുത്തികളെന്ന് പിണറായി വിളിക്കുന്നവർ പാർട്ടിയുടെ മക്കളാണ്, പാർട്ടി സഖാക്കളാണ് എന്നാണ്, സഖാക്കളെന്നാണ് VS പലപ്പോഴും അവരെ വിളിച്ചത്. അങ്ങനെ ഏകദേശം ഒരു 10-20 ദിവസത്തോളം ഈ കലഹം ഇങ്ങനെ മൂർച്ഛിച്ച് പോവുകയാണ്. അതിനിടെയാണ് നമ്മുടെ നെയ്യാറ്റിൻകരയിലെ R Selvaraj അതിനു മുമ്പാണ് ഈ രാജിവെക്കുന്നത്, അതിനു മുമ്പ്, ഈ സംഭവത്തിന് മുമ്പാണ് രാജിവെക്കുന്നത്, പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നെയ്യാറ്റിൻകരയിൽ മത്സരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നു. പാർട്ടി അന്ന് അരയും തലയും മുറുക്കി ഇറങ്ങി. കാര്യം വലിയ വെല്ലുവിളിയാണ് പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നത്. പാർട്ടി ഒരു പ്രതീക്ഷിച്ചില്ല R Selvaraj ഇങ്ങനെ രാജിവെച്ച് പെട്ടെന്ന് ഇതിലേക്ക് ചേർന്ന് കോൺഗ്രസിലേക്ക് ചേർന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മാറുമെന്നൊന്നും പാർട്ടി അതിനു മുമ്പ് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി, അടുത്ത സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് വലിയ ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി കാൻഡിഡേറ്റായിട്ട് വരുന്നത് O Rajagopal.
അപ്പോൾ ഒ രാജഗോപാൽ ഇപ്പുറത്ത് വരുന്നു. അപ്പോൾ പാർട്ടി ആകെ പ്രതിസന്ധിയിൽ അരയും തലയും മുറുക്കി നിൽക്കുകയാണ്. എങ്ങനെയും പാർട്ടിയെ വഞ്ചിച്ച നയവഞ്ചകൻ, പാർട്ടി വഞ്ചിച്ചയാൾക്ക് അയാളോട് ആ മറികടക്കണം എന്ന് പറയുന്ന ഘട്ടം.
ഈ ഒരു വെല്ലുവിളി മറികടന്നേ പറ്റൂ.
അങ്ങനെ ആ ഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് പാർട്ടി ഭയങ്കരമായിട്ട് വിശദീകരിച്ചത് ഇതാണ്, ഞങ്ങളിവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഞങ്ങളിത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. പാർട്ടിയുടെ വിശദീകരണം അതായിരുന്നു, ഞങ്ങളിത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പ്, അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇത്രയും വലിയ മണ്ടത്തരം കാണിക്കുമോ? പക്ഷെ ആദ്യഘട്ടം മുതലേ തന്നെ പാർട്ടിയാണ് ചെയ്തതെന്ന് വ്യക്തമായ ബോധ്യം ഉണ്ടായിരുന്നു. കാരണം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം 2009 മുതൽ ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പ്രാദേശിക നേതാവായി വിലയിരുത്തപ്പെടേണ്ട ആളാണ്. പക്ഷേ ഒരു സംസ്ഥാന സെക്രട്ടറിക്ക് പോലും എന്താ അദ്ദേഹത്തെ വന്ന് വെല്ലുവിളിക്കേണ്ട രീതിയിൽ ആ രീതിയിൽ
സിപിഎമ്മിനെ ഗതികേടിലാക്കി RP എന്ന പ്രസ്ഥാനം.
ഗതികേട്ടിലാക്കി. അതുകൊണ്ട് തന്നെ പാർട്ടി അതിനോട് പ്രതികരിക്കുമെന്നുള്ളത് ഏകദേശമൊക്കെ ധാരണയുള്ളത് കൊണ്ട് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് പാർട്ടി തന്നെയാണെന്ന് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ടായിരുന്നു. മാത്രമല്ല, ഒഞ്ചിയത്തിൻ്റെ മണ്ണിൽ പാർട്ടിക്കെതിരായിട്ട് ഒരു ജാഥ നടക്കുക എന്ന് പറഞ്ഞാൽ പാർട്ടിയെ കൊണ്ട് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പാർട്ടി അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ് പാർട്ടിക്കെതിരായിട്ടൊരു ജാഥ നടക്കുക എന്ന്. അങ്ങനെ ഇത് വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നു. ഏകദേശം 10-25 ദിവസം കഴിഞ്ഞു. ജൂൺ 2-ാം തീയതി 2012 ജൂൺ 2-ാം തീയതി, ജൂൺ 1-ാം തീയതി VS വയനാട്ടിലാണ്. വയനാട്ടിലൊരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ വയനാട്ടിൽ പോയ VS വയനാട്ടിലുള്ളപ്പോൾ തന്നെ അന്നത്തെ ഇന്ത്യ വിഷനിൽ വാർത്ത വന്നു, നാളെ VS TPയുടെ വിധവയെ സന്ദർശിക്കും. അന്ന് KK Rama എന്ന് പറയുന്നത് ഇന്നത്തെ MLAയുടെ അത്രയും
പ്രശസ്തയായ ഒരു വ്യക്തിയല്ലേ.
TPയുടെ ഭാര്യ എന്നുള്ള രീതിയാണ്. TPയുടെ വലിയ സഖാവായിരുന്നു, വലിയ പാർട്ടിയുടെ വലിയ ഭാഗമായിട്ട് നിന്ന ആളുമാണ്. അപ്പോൾ അവരുടെ സ്നേഹം തുടങ്ങുന്നതൊക്കെ ആ പാർട്ടി ബന്ധത്തിൽ നിന്നാണ്. അപ്പോൾ TPയുടെ വിധവയെ സന്ദർശിക്കും, ഇതായിരുന്നു അന്നത്തെ ഇന്ത്യ വിഷനിൽ വന്ന വാർത്ത. അപ്പോൾ ഈ വാർത്ത തുടർന്ന് ബാക്കിയുള്ള മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നു തുടങ്ങി. വരും, വന്നേക്കും എന്നൊക്കെയുള്ള രീതിയിൽ വാർത്തകൾ വരുന്നു. ജൂൺ 2-ാം തീയതി VS പുലർച്ചെ, നേരം പുലർച്ചെയോടെ വയനാട്ടിൽ നിന്നും നേരെ വരുന്നത് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലേക്ക്. അപ്പോൾ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൻ്റെ അവിടുത്തെ ഒരു പ്രത്യേകത, അതിൻ്റെ ഇപ്പുറത്തെ മുറിയിൽ പിണറായി വിജയനുണ്ട്, അപ്പുറത്തെ മുറിയിൽ S Ramachandran പിള്ളയുണ്ട്. രണ്ടുപേരും പാർട്ടിയുടെ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ VS പോകും എന്നുള്ള ഒരു സംശയമുള്ളതുകൊണ്ട് പിണറായി ആദ്യം ചെന്ന് VSനെ കണ്ടു, VSൻ്റെ മുറിയിലേക്ക് പോയി കണ്ടു. അത് ഏകദേശം കുറച്ച് മിനിറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ പിന്നാലെ S Ramachandran Pillai വരുന്നു, VSൻ്റെ മുറിയിലേക്ക് വരുന്നു. അപ്പോൾ VSൻ്റെ മുറിയിലേക്ക് വന്നിട്ട് അദ്ദേഹം ഏകദേശം ഒരു 15 മിനിറ്റോളം VSുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. ഇതെല്ലാം അപ്പം വലിയ, അതായത് VSനെ അനുനയിപ്പിക്കാൻ ശ്രമം നടക്കുന്നു എന്നുള്ള വാർത്ത ബ്രേക്കിംഗ് ഒപ്പിക്കൊണ്ടിരിക്കുകയാണ്.
അന്വയിപ്പിക്കാൻ
അപ്പം മീഡിയാസ് എല്ലാം കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിലുണ്ട്. VS പോകുമോ പോകത്തില്ലയോ എന്നുള്ള അപ്പോഴും ഉറപ്പില്ല. കാരണം ഒരാൾ പോളിറ്റ് ബ്യൂറോ അംഗമാണ്, ഒരാൾ പാർട്ടി സെക്രട്ടറിയാണ്, രണ്ടുപേരും VSുമായിട്ട് സംസാരിക്കുന്നു. പിന്നെ പാർട്ടി അതിനു മുമ്പ് തന്നെ ഒരു തീരുമാനം എടുത്തായിരുന്നു, KK രമയ്ക്ക് ആവശ്യമില്ലാത്ത മൈലേജ് കൊടുക്കരുത് എന്നുള്ളത്. കാര്യം പാർട്ടി അവിടെ അപകടം അപ്പോൾ തന്നെ അപകടം തിരിച്ചറിഞ്ഞു.
പ്രതിരോധത്തിലാകും.
കാര്യം TP തീർന്നതോടുകൂടി തീർന്നു എന്ന് വിചാരിച്ചിടത്ത് നിന്ന് KK Rama ഉദിച്ചുയർന്നു. ആ ഒരു സെക്കൻഡ് മുതൽ അവരുടെ പ്രതികരണം ആ രീതിയിലായിരുന്നു. അവരുടെ ബൈറ്റുകളൊക്കെ ശ്രദ്ധിച്ച് അന്നത്തെ ബൈറ്റുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ
CPM സമ്മാനിച്ചൊരു വൈധവ്യം
അത് അവർക്ക് വല്ലാത്തൊരു പോരാട്ട വീര്യം അവരുടെ ഉള്ളിൽ ഉണ്ടായി. അപ്പോൾ അത് ഉണ്ടായതോടുകൂടി അവരെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു സ്ത്രീ എന്നുള്ള ഒരു രീതിയിൽ അങ്ങ് എഴുതിത്തള്ളാൻ പറ്റുന്ന ഒരാളല്ല, ഒരു വിധവ എന്ന രീതിയിൽ എഴുതിത്തള്ളാൻ പറ്റില്ല എന്ന് പാർട്ടിക്ക് അപകടം പാർട്ടി ആ അടുത്ത സെക്കൻഡിൽ ഭരിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ പാർട്ടിക്ക് അവരുടെ പ്രതികരണം കണ്ടപ്പോൾ പാർട്ടിക്ക് മനസ്സിലായി, ഇത് മൈലേജ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് TPയേക്കാൾ വലിയ അപകടം നമുക്ക് ഉണ്ടാക്കി വെക്കും എന്നവർക്ക് തോന്നിയതുകൊണ്ട് പാർട്ടി നേരത്തെ തന്നെ ഒരു ആവശ്യമില്ലാത്ത മൈലേജ് കൊടുക്കരുത് എന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു.
ഈ TPയേക്കാൾ അപകടകാരിയായി KK Rama മാറി
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന പോലെ രാമചന്ദ്രൻ പിള്ള കണ്ടു, പിണറായി ആദ്യം കാണുന്നു, രാമചന്ദ്രൻ പിള്ള കാണുന്നു. 11:15 VS പുറത്തിറങ്ങി. 11:15 VS പുറത്തിറങ്ങുന്നു, കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് നേരെ പുറത്തിറങ്ങുന്നു, നേരെ വണ്ടിയിൽ കയറുന്നു. വണ്ടി പിന്നെ പോകുന്നു നേരെ ഒഞ്ചിയത്ത്.
വടകരയിലേക്ക്.
ഒഞ്ചിയത്ത് TPയുടെ വീട്ടിലേക്കാണ് ആ വണ്ടി പോകുന്നത്. അവിടേക്ക് നേരെ VS തിരിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, മീഡിയാസിന് മനസ്സിലായി VSന്റെ പോക്ക് അങ്ങോട്ടാണ് എന്നുള്ളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ വണ്ടിയുടെ തിരിവ് കണ്ടപ്പോൾ തന്നെ ഈ വണ്ടിയുടെ പുറകെ ഉണ്ട് എല്ലാ മീഡിയാസിൻ്റെയും വണ്ടി, അപ്പോൾ ഈ വണ്ടിയുടെ പുറകെ ഉണ്ട്, ഇത് കൂടെ പിടിക്കാൻ പറ്റില്ല, എന്നാലും എങ്ങോട്ടാ തിരിഞ്ഞെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് കാര്യം ബോധ്യപ്പെട്ടു. അപ്പോഴത്തേക്ക് വിളി, അപ്പോഴത്തേക്ക് അവിടെ ഒഞ്ചിയത്ത് മീഡിയാസ്, ബാക്കിയുള്ള മീഡിയാസ് എല്ലാം, ബാക്കിയുള്ള റിപ്പോർട്ടേഴ്സ് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവർക്ക് വിളി പോയി, ഇതാ ഇതാ വരുന്നു, VS വരുന്നു എന്ന് പറഞ്ഞു. അതോടുകൂടി ജനം അറിഞ്ഞു, ജനം ഇളകി, VS ആണ് വരുന്നത്. ഒരു സാധാരണ ഇപ്പോൾ ഏതെങ്കിലും ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി, TPയുടെ വീട്ടിൽ പോയി KK രമയെ ആശ്വസിപ്പിക്കുകയും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ഒക്കെ ചെയ്തു. പക്ഷേ VS നേരെ വരുന്നു. അതൊരു വലിയ വാർത്തയായിരുന്നു. വലിയ ജനക്കൂട്ടം, അവിടെയൊന്നും നിൽക്കാൻ സ്ഥലമില്ല. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അന്ന് ഇതുപോലെ ലൈവ് ബാഗുകളില്ല. എങ്ങനെ ക്യാമറമാരുടെ ഇങ്ങനെ തോളിൽ ലൈവ് കൊടുക്കാൻ OB ആണ്, DSNG ആണ് ഇടാറുള്ളത്.
ലൈവ് ബാഗുകൾ
അപ്പോൾ DSNG എന്ന് വെച്ചാൽ കേബിൾ വലിച്ച് അവിടെ കൊണ്ടുപോകണം. പല OBകളുടെയും കേബിൾ കട്ടായിപ്പോയി. കാര്യം ജനമിളകി, അടുക്കാൻ പറ്റാത്ത രീതിയിൽ ജനം, അത്ര ഒരു രീതിയിൽ വലിയ മുദ്രാവാക്യം വിളിയുണ്ടായി. അതിലൊരു മുദ്രാവാക്യം നിങ്ങളൊറ്റയ്ക്കല്ല എന്നുള്ളതായിരുന്നു. VS ഒന്നും പ്രതികരിച്ചില്ല. VS പോലീസിൻ്റെ ഇടയിൽ വലിയ പോലീസ് സന്നാഹം വന്നു. കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവി പ്രത്യേക സായുധ സേന, പ്രത്യേക പോലീസിനെ അവിടെ ഇട്ടു. VS അവിടെ നിന്ന് തിരിച്ചപ്പോൾ തന്നെ പ്രത്യേക പോലീസിനെ അവിടെ ഇട്ടു. അപ്പോൾ പ്രത്യേക സേന അവിടെ ഇറങ്ങി. ഇതിൻ്റെ നടുവിലൂടെ VS നേരെ TPയുടെ വീട്ടിലേക്ക് നടന്നു കയറി. നടന്ന് വലിയ മുദ്രാവാക്യം വിളി. അതിനുശേഷം VS നേരെ പോയത് അവിടെ അടച്ചിട്ട മുറിയിലാണ്. ആ മുറിയിലുണ്ടായിരുന്നത് KK Rama, പിന്നെ TPയുടെ അമ്മ, പിന്നെ N Venu, പിന്നെ മകൻ, ഈ ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്. ഈ KK Rama VSൻ്റെ കൈ പിടിച്ചു. ഇപ്പം VS അവരെ ആശ്വസിപ്പിക്കാൻ നിൽക്കവേ അതിൽ ആ വിഷ്വലിൻ്റെ പ്രത്യേകത അതാണ്, VSൻ്റെ കണ്ണാടി ചരിഞ്ഞു, കണ്ണാടി താഴേക്ക് ചരിഞ്ഞു.
ഇങ്ങനെ താഴേക്ക് വന്നു,
VS അത് പിന്നെ നൂത്ത് വെച്ചില്ല. VS അത് നൂത്ത് വെച്ചില്ല. VS അവിടെ പിന്നെ അത് നൂത്ത് വെക്കുന്നത്, നേരെ വെക്കുന്നത് VS ആ കസേരയിൽ ഇരുന്ന ശേഷമാണ്. ആ സൈഡിലെ കസേരയിൽ ചെന്ന് ഇരുന്ന ശേഷമാണ് VS അത് നൂത്ത് വെച്ചത്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് പലപ്പോഴും അതിനെ വിശകലനം ചെയ്യപ്പെട്ട മാധ്യമപ്രവർത്തകരൊക്കെ വിശകലനം ചെയ്തത് ഇത്, അതായത് VS വല്ലാത്ത വൈകാരികമായി ആ വിഷയത്തിൽ വൈകാരികമായി നിൽക്കുകയായിരുന്നു. ആ നിമിഷത്തിൽ ഇതുവരെ കാണാത്ത VSനെയാണ് ആ നിമിഷത്തിൽ കണ്ടതെന്നായിരുന്നു പിന്നീട് സീനിയറായിട്ടുള്ള മാധ്യമപ്രവർത്തകർക്ക് നമ്മളോട് പറഞ്ഞു തന്നത്. കാരണം VSനത് വല്ലാതെ താങ്ങാൻ പറ്റാത്തൊരു ഷോക്കായിരുന്നു TPയുടെ മരണം, അതുപോലെ ആ വീട്ടിലേക്ക് ചെല്ലുക എന്നുള്ളത്. അപ്പോൾ പാർട്ടി തടഞ്ഞിട്ടും VS അവിടെ ചെല്ലുന്നു. VS അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ VSനോട് മീഡിയാസ് ഇതിനെക്കുറിച്ച് ചോദിച്ചു. ചോദ്യം പാർട്ടി വിലക്കിയിട്ടും VS എത്തിയല്ലോ എന്നുള്ളതായിരുന്നു. VS ഒന്നിനോടും പ്രതികരിച്ചില്ല. VS അവിടെ നിന്ന് മടങ്ങിപ്പോയി. അതിനുശേഷം VS ഒരുപാട് പ്രശ്നങ്ങളല്ല, ഒരുപാട് എതിർപ്പ് പാർട്ടിക്കകത്ത് നിന്നും
നേരിട്ടു.
ഇതിനെതിരെ ഉണ്ടായി. ഒന്നാമത്തെ കാര്യം, അന്ന് ഈ നെയ്യാറ്റിൻകര പോളിംഗ് നടന്നുകൊണ്ടിരിക്കുക, തെരഞ്ഞെടുപ്പ് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുക. തെരഞ്ഞെടുപ്പ് പോളിംഗ് സമയത്ത് വിവാദമുണ്ടാക്കിയ ഒരുപാട് രാഷ്ട്രീയ നേതാക്കളുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം തരൂർ വരെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സമയത്ത് വിവാദമുണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് വിവാദമുണ്ടാക്കി. പക്ഷേ VS ഉണ്ടാക്കിയ ചലനം, ആ തെരഞ്ഞെടുപ്പ് ദിവസം ആ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ VS ഉണ്ടാക്കിയ ചലനം അത് ഭയങ്കരമായിരുന്നു. അതൊരു കൊടുങ്കാറ്റായിരുന്നു. അത് ആ തെരഞ്ഞെടുപ്പിൻ്റെ പോളിങ്ങിനെ വലിയ രീതിയിൽ ബാധിച്ചു. പാർട്ടി തോറ്റു.
പാർട്ടി തോറ്റു കഴിഞ്ഞപ്പോൾ VSനെ അത് പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി VSൻ്റെ എതിരാളികൾ വലിയ രീതിയിൽ ശ്രമിച്ചു. VS കുലുങ്ങിയില്ല, ഒരിക്കലും തിരുത്താൻ തയ്യാറായില്ല. ഞാൻ പോയത് തെറ്റാണ് എന്ന് പറയാൻ തയ്യാറായില്ല. പിന്നീട് ഇങ്ങോട്ട് എപ്പോഴും കലഹിക്കാനായിരുന്നു, കലഹിച്ചാണ് VS മുന്നോട്ട് പോയത്. അതിനിടയിലാണ് നമ്മുടെ പ്രസംഗം ഉണ്ടാകുന്നത്. പിണറായി ഒരു കുട്ടിയെക്കുറിച്ച് സംസാരിക്കുന്നു. ഒരു കുട്ടി കടലിനെ നോക്കി നിൽക്കുകയാണ്. അപ്പം കടൽ തിരയടിക്കുന്നു. ആ കുട്ടി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് ആ കടലിലെ വെള്ളം എടുത്തുകൊണ്ട് പോയി വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിലല്ല അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് കൊണ്ടുപോയപ്പോൾ ഈ കുട്ടി ഈ വെള്ളത്തോട് ചോദിച്ചു, അല്ലയോ വെള്ളമേ, നീ എന്താണ് തിരയടിക്കാത്തത് എന്ന് കുട്ടി ചോദിച്ചു. അപ്പോൾ കുട്ടിയോട് വെള്ളം പറഞ്ഞു, ആ മഹാസമുദ്രത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ എനിക്ക് തിരയടിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. VS ഇതിന് മറുപടി പറഞ്ഞു. VS മറുപടി പറഞ്ഞത് 2 ദിവസങ്ങൾക്കിപ്പുറം ഒരു പരിപാടി, ഒരു അടച്ചിട്ട ഹാളിലാണ്, കുറച്ച് പേരേ ഉള്ളൂ ഈ പരിപാടിയിൽ VSൻ്റെ പ്രസംഗം കേൾക്കാൻ. പക്ഷേ VS പ്രതികരിക്കുമെന്ന് മീഡിയാസിനറിയാം. VS മറുപടി നൽകും. അവിടെ ആ സദസ്സിരിക്കുന്ന ആർക്കും പക്ഷേ VS പറഞ്ഞ എന്താണെന്ന് മനസ്സിലായില്ല. VS പിണറായിയെ ഗോർബച്ചേവ് എന്ന് വിളിച്ചു. ആ കുട്ടിയുടെ ആ വെള്ളത്തിലെ തിരയടിയെക്കുറിച്ച് പറയുന്ന ആ പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് VS പറഞ്ഞു വെച്ചത്, ഈ സോവിയറ്റ് യൂണിയൻ തകർത്തത് ഗോർബച്ചേവാണ് എന്ന് പറഞ്ഞുകൊണ്ട് VS പിണറായിയെ ഗോർബച്ചേവ് എന്ന് വിളിച്ചു. വലിയ കലഹം, വലിയ പ്രശ്നം. അതായത് രണ്ട് വലിയ നേതാക്കൾ ഏറ്റുമുട്ടുകയാണ് പാർട്ടിയിൽ. ഇതെല്ലാം കഴിഞ്ഞ് ഈ പ്രശ്നങ്ങളെല്ലാം ആഞ്ഞടിക്കുന്നത് TPയുടെ പേരിലായിരുന്നു. TPയുടെ പേരിലാണ് ഈ വിഷയങ്ങളുടെ ഇത് ഏറ്റവും ടോപ്പിലേക്ക് എത്തിയത്, കടുത്ത വിഷയത്തിലേക്ക്. എനിക്കൊന്ന് മൂന്നാർ ദൗത്യത്തിൽ പോലും ആ സമയത്ത് പോലും പാർട്ടിയുമായിട്ടൊക്കെ ഒരു ഇതിലൊക്കെ നിന്നെങ്കിലും VS ഇത്രയും വലിയ വെല്ലുവിളി പാർട്ടിക്ക് സൃഷ്ടിച്ചത് TPയുടെ പേരിലായിരുന്നു.
പാർട്ടിക്ക് സൃഷ്ടിക്കുമെന്ന്
അത് അവസാനം VS ഏതാണ്ട് വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്നത് വരെയും ഈ നയങ്ങളോട്, ഈ TPയെ കൊന്നതിനോട് യോജിക്കാൻ VSന് സാധിച്ചിട്ടില്ല. ഇത് TPയെ കൊന്നതും അത് പാർട്ടി ചെയ്തതും ശരിയായ കാര്യമല്ല. പാർട്ടിയുടെ ഈ ഇന്നല്ലെങ്കിൽ നാളെ കുറേ എന്താ പറയുക, പാർട്ടിയിലേക്ക് ഒരുപക്ഷെ TP തിരിച്ചു വരുമായിരുന്നു. TP തിരിച്ചു വരുവാൻ സാധ്യത ഉണ്ടായിരുന്നു.
അനുനയിപ്പിക്കുക എന്നതിനപ്പുറം ഒരാളുടെ ജീവനെടുക്കാൻ
അതെ, VSന്റെ നയം മൊത്തത്തിൽ പാർട്ടിക്ക് ഉണ്ടായിരുന്നെങ്കിൽ VS TPയെ വിളിച്ചത് ധീരസഖാവ് എന്നാണ്, ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്നാണ് വിളിച്ചത്. ധീരസഖാവ് എന്നല്ല, ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്നാണ് TPയെ വിളിച്ചത്. അപ്പോൾ ആ രീതിയിലൊരു നയം പാർട്ടി സ്വീകരിച്ചിരുന്നെങ്കിൽ പാർട്ടി മൊത്തത്തിൽ സ്വീകരിച്ചിരുന്നെങ്കിൽ TP തിരിച്ചു വരുമായിരുന്നു. പക്ഷെ പാർട്ടി പിന്നീടും തിരുത്താൻ തയ്യാറായില്ല.
പാർട്ടി TPയെ കൊന്നവർക്കൊപ്പമാണ് എപ്പോഴും നിന്നിട്ടുള്ളത്. TPയെ കൊന്നവർ കിർമാണി മനോജ് ഇരട്ട ജീവപര്യന്തം, TK Rajeesh ഇരട്ട ജീവപര്യന്തം, KK Muhammad Shafi ഇരട്ട ജീവപര്യന്തം, K Shinoj ഇരട്ട ജീവപര്യന്തം, പിന്നെ സജിത്ത്, അണ്ണൻ സജിത്ത്, S Sajith അല്ല അണ്ണൻ സജിത്ത് എന്നാണ് അറിയപ്പെടുന്നത്, ജീവപര്യന്തം. പിന്നെ ബാക്കിയുള്ള KC Ramendran, trouser Manoj, Rafeeq, MC Anoop. ഇതിൽ KC രാമചന്ദ്രന് ഒന്നാം പിണറായി സർക്കാർ കൊടുത്തത് 1000 ദിവസത്തെ പരോളാണ്. ട്രൗസർ മനോജിന് 1026 ദിവസത്തെ പരോള് ട്രൗസർ മനോജിന് കൊടുത്തു. എസ് സജിത്തിന്, അണ്ണൻ സജിത്തിന് 1000 ദിവസത്തിലധികം പരോള് ഒന്നാം പിണറായി സർക്കാർ കൊടുത്തു. ഇതൊന്നും നമ്മൾ പറഞ്ഞതല്ല, ഇതെല്ലാം സർക്കാർ അല്ല നിയമസഭയിൽ വെച്ച രേഖകളിലുള്ള സാധനമാണ്. നിയമസഭാ രേഖകളിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും അവസാനം ഇവർക്ക് ശിക്ഷാ ഇളവിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വരെ നടത്തി. അതായത് ഏറ്റവും അവസാന ഘട്ടത്തിലും TPയെ കൊന്നതിനോട് യാതൊരു പ്രതിഷേധവും യാതൊരു തെറ്റും പാർട്ടി കാണുന്നില്ല. TP മരണപ്പെടേണ്ട ആൾ തന്നെയായിരുന്നു, കൊന്നവർക്ക് എല്ലാ പ്രൊട്ടക്ഷനും നൽകുന്നു. പക്ഷേ VS മരണപ്പെടുന്നത് വരെയും VS വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്നത് വരെയും അതിനോട് ക്ഷമിക്കാൻ തയ്യാറായിട്ട്.
തയ്യാറായില്ല.
ശരി.